അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ആണും പെണ്ണും ഇടകലർന്നിട്ട് വ്യായാമം ചെയ്യുന്നതിനെതിരെ കാന്തപുരം ഉസ്താദ് ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവനക്കെതിരെ വ്യാപകമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലും മറ്റും ഉയരുന്നത്. justice kamal pasha അടക്കമുള്ള ഉന്നതരായ ആളുകൾ പോലും കാന്തപുരത്തിനെതിരെ പ്രസ്താവനയുമായിട്ട് വന്നു. ഒരുപാട് ആളുകൾ ആണും പെണ്ണും ഇടകലർന്ന് ജീവിച്ചാൽ എന്താ, എന്തിനാണ് കാന്തപുരം പോലെയുള്ള ആൾ ഇത്തരം കാര്യത്തിൽ ഇടപെടുന്നത്? mec7 എന്ന പേരുള്ള ഒരു വ്യായാമ കൂട്ടായ്മയുണ്ട്. ആ വ്യായാമ കൂട്ടായ്മക്കെതിരെ പരോക്ഷമായിട്ടാണ് കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനം വന്നിട്ടുള്ളത്. ഇങ്ങനെ കാന്തപുരത്തിനെതിരെ ഭയങ്കര ട്രോളുകൾ. സത്യത്തിൽ കാന്തപുരം ഉസ്താദ് ഈ പറഞ്ഞത് വല്ല തെറ്റുമുണ്ടോ? ആണും പെണ്ണും ഇടകലർന്ന് വ്യായാമമല്ല, മറ്റെന്ത് പരിപാടിയാണെങ്കിലും മതപണ്ഡിതർ അവരുടെ റോള് പറയും. അത് ചെയ്യുന്നത് പാടില്ല എന്ന് പറയാനാണ് ഈ മതപണ്ഡിതരെ പഠിച്ചുണ്ടാക്കിയിട്ടുള്ളത്. സമുദായം അവർക്കതിനു വേണ്ടി ഫണ്ട് കൊടുത്ത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അവർ മതം പഠിച്ച് മതം പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് എന്തിനാണ് പുകില്? സത്യത്തിൽ ഈ കാന്തപുരം ഉസ്താദ് ഈ പറഞ്ഞത് mec7 എന്ന് പേരുള്ള ഒരു വ്യായാമ കൂട്ടായ്മയുണ്ട്. ഈ വ്യായാമ കൂട്ടായ്മക്കെതിരെ ഒരു മാസങ്ങൾക്ക് മുൻപും കാന്തപുരം വിഭാഗം ഇതുപോലെ രംഗത്ത് വന്നിരുന്നു. അന്ന് രംഗത്ത് വരാൻ കാരണം mec7 എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ ഏത് വിഭാഗത്തിൻ്റെതാണെന്ന് അറിയില്ല. അത് മുജാഹിദുകാരുടെയാണോ, ജമാഅത്തുകാരുടേതാണോ, അല്ലെങ്കിൽ NDF പോലെയുള്ള ഒരു തീവ്ര സ്വഭാവമുള്ള ആളുകളുടെ മറ്റൊരു മുഖ രീതിയിലുള്ള ചർച്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ സമയത്ത് വ്യാപകമായിട്ട് അത് ആദ്യം 24-ൽ വന്നു, മാതൃഭൂമിയിൽ വന്നു, ചാനലുകളിലൊക്കെ ഭയങ്കര ചർച്ചയായി. ഒടുവിൽ മെക്സവന്റെ പിന്നണിയിലുള്ള ആളുകൾ പുറത്തു വന്നു. അത് മലപ്പുറത്തുള്ള ഒരു സൈനികനായിട്ടുള്ള, അതായത് സൈനിക സേവനം മതിയാക്കിയ ഒരാളുടെ ഐഡിയൽ രൂപം കൊണ്ടൊന്നാണ്. അതിൽ ഏതെങ്കിലും സംഘടനകളോ മറ്റൊന്നുമില്ല. അതിൽ നിശ്ചിതമായ ഒരു വ്യായാമ കൂട്ടായ്മയാണ്. ആ വ്യായാമത്തിനെതിരെ തന്നെ ചില ആളുകൾ രംഗത്തൊക്കെ വരണ്ടായി. അപ്പൊ അതിന്റെ പിന്നിൽ മറ്റു അപാകതകളൊന്നും ഇല്ലെന്ന് കാന്തപുരം വിഭാഗത്തിന് മനസ്സിലായപ്പോൾ അന്ന് ഹക്കീം ഫൈസി അസ്ഹരിയെ പോലെയുള്ള ആളുകൾ ഞങ്ങൾ ഇവരെയല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ പൊതുവായിട്ട് പറഞ്ഞതുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ കാന്തപുരം ഉസ്താദ് mec7 എന്ന ഈ ഒരു വ്യായാമ കൂട്ടായ്മക്കെതിരെ പരോക്ഷമായിട്ട് ഈ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ മെക്സവന്റെ പല സ്ഥലങ്ങളിലുള്ള കൂട്ടായ്മകളിൽ, ഈ വ്യായാമ കൂട്ടായ്മകളും ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള വ്യായാമങ്ങളാണ് ചെയ്യുന്നത്. ഇത് ഒരിക്കലും എന്തല്ല, അതിനൊരു പ്രത്യേക പ്രാർത്ഥനയോ അല്ലെങ്കിൽ പ്രത്യേകമായൊരു ഗീതമോ അല്ലെങ്കിൽ പ്രത്യേകമായ രീതിയോ അതൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റു പല ആശയങ്ങളിലേക്ക് വഴിമാറാൻ സാധ്യതയുണ്ടെന്നും ആണും പെണ്ണും ഇടകലർന്നുള്ള വ്യായാമങ്ങൾ ശരിയല്ല എന്നുമാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. ഇതിലെന്തിനാണ് ജസ്റ്റിസ് കമാൽ പാഷയെ പോലെയുള്ള ആളുകൾ ഹാലിളകുന്നത്? ഇത് പറയാൻ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത്. പറഞ്ഞത് കാന്തപുരം ഉസ്താദാണ് എന്നുള്ളത് കൊണ്ട് എന്തും എതിർക്കാം എന്നുള്ളത് അതൊരു വ്യാമോഹമാണ്. ഇതിനു മുൻപും കാന്തപുരം ഉസ്താദ് കാന്തപുരം ഉസ്താദായ കാലം മുതൽക്ക് തന്നെ വ്യാപകമായ എതിർപ്പ് എന്ത് പറയുമ്പോഴുണ്ടാവലുണ്ട്. അത്തരം എതിർപ്പുകളൊക്കെ അതിജീവിച്ചിട്ടാണ് ആ മഹാപണ്ഡിതൻ ഇന്നീ സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. വേറൊന്ന്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണും പെണ്ണും ഇടകലർന്ന് നിൽക്കുമ്പോൾ മക്കത്ത് പോയി കഴിഞ്ഞാൽ, ഹജ്ജിന് പോയാൽ ആണും പെണ്ണും ഇടകലർന്ന് തവാഫ് ചെയ്യുന്നില്ലേ, ഉംറക്ക് പോയാൽ ചെയ്യുന്നില്ലേ? അവിടെയൊന്നും ഇല്ലാത്തൊരു പുകിൽ എന്തിനാണ് വ്യായാമം ചെയ്യുന്നിടത്ത് എന്നുള്ളതാണ് ചോദിക്കുക.
അവിടെ ആളുകൾ പരസ്പരം ഇട കലരണം എന്നൊന്നും ആരും പറയാറില്ല. തിരക്കുകൾ കൊണ്ട് ഇട കലരാറുണ്ട്, വേറെ മാർഗമൊന്നും ഇല്ലാത്തത് കൊണ്ട് സൂക്ഷ്മതയോടെ നടക്കാനും പറയാറുണ്ട്. ഇത് വ്യായാമം പോലത് ഇട കലരണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണങ്ങൾ അങ്ങനെയല്ലേ, ആണിനും പെണ്ണിനും വ്യത്യസ്ത ഭാഗത്താണ് ഭക്ഷണം കൊടുക്കുന്നത്, ആളുകൾ വന്ന് റിസപ്ഷൻ ഇരിക്കുന്നത് വ്യത്യസ്ത ഭാഗത്താണ്. ഇപ്പോൾ ഓഡിറ്റോറിയമൊക്കെ വന്നപ്പോൾ പോലും ചില സ്ഥലങ്ങളിലൊക്കെ പ്രത്യേക കർട്ടനൊക്കെ ഇട്ട് മാറ്റങ്ങളൊക്കെ കൊടുക്കലുണ്ട്. ഇങ്ങനെ ഒരു രീതി ഇസ്ലാമിക കൾച്ചറിൽ ഉണ്ടാവുന്നതിൽ എനിക്കൊരു കുഴപ്പം തോന്നിയിട്ടില്ല. കാന്തപുരം ഉസ്താദ് ഈ പറഞ്ഞത് മഹാഭൂരിപക്ഷം ആളുകളും അത് സ്വീകരിക്കാറില്ല എന്ന് മാത്രം. അല്ലെങ്കിലും സത്യത്തിന്റെ ഭാഗത്തുണ്ടാവുന്നത് വളരെ കുറഞ്ഞൊരു വിഭാഗം തന്നെയാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും മഹാഭൂരിപക്ഷം ആളുകളും എടുക്കുന്നൊരു നിലപാട് നോക്കിക്കഴിഞ്ഞാൽ അത് സത്യമായിരിക്കില്ല, അതിൽ വളരെ ചെറിയ ന്യൂനപക്ഷത്തിന്റെ കയ്യിലായിരിക്കും ശരി. പിന്നെ ഇങ്ങനെ ആണും പെണ്ണും ഇട കലരരുത് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എത്ര നല്ല നല്ല വശങ്ങളുണ്ടെന്ന് ഒന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കാം. നമ്മൾ എവിടെയാണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും മുസ്ലിം വിഭാഗത്തിനെ മറ്റുള്ളതിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു പരിപാടി എന്താണെന്നറിയോ? ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ആണും പെണ്ണും ഇട കലരുന്ന രീതികൾ ഒഴിവാക്കുന്നിടത്താണ്. ഒരു മരണ വീട് നോക്കുക, നമ്മളൊരു മറ്റൊരു സമുദായത്തിൻ്റെ മരണ വീടും ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ഒരു മരണ വീടും നോക്കുക. സ്ത്രീകൾ പോകുന്ന വഴി വേറെയാണ്. സ്ത്രീകളുടെ മയ്യത്താണെങ്കിൽ പുരുഷന്മാർ കാണാൻ അത്ര താല്പര്യം പ്രകടിപ്പിക്കാറില്ല. അതേപോലെ പുരുഷൻ്റെതാണ് സ്ത്രീകളും. ഇങ്ങനത്തെ ഒരു അച്ചടക്കം മറ്റേത് മതവിഭാഗത്തിലുള്ളത്? ഇത് മുസ്ലിം മതവിഭാഗത്തിലാണെന്ന് ഞാൻ പറയില്ല, ഈ ഒരു ചിന്താഗതിയുള്ള ആളുകൾക്കിടയിലാണ്, ആ ഒരു അച്ചടക്കമുള്ള ആളുകൾക്കിടയിലാണ്. മറ്റത് എല്ലാം ഓപ്പണായിട്ട് ഒരേ വഴിയിലൂടെയാകുന്ന ഒരു കൾച്ചറിൽ നിന്ന് മുസ്ലിം സമുദായത്തെ മാറ്റി നിർത്തുന്ന ഒരു ഘടകം മരണ വീട്ടിൽ ഇതാണ്. രണ്ട്, ഒരു കല്യാണ വീടായിക്കോട്ടെ, കല്യാണ വീട്ടിലേക്ക്, കല്യാണ വീട് ഇപ്പോൾ കല്യാണത്തിലില്ല, ഒരു ഹാളിലേക്ക് വരുമ്പോൾ സാധാരണ ആളുകൾ സ്ത്രീകൾക്ക് പോകാവുന്നൊരു വഴി അവർ തിരഞ്ഞെടുക്കും, നല്ല അച്ചടക്കമുള്ള ആളുകളാണെങ്കിൽ. ഇനി ഒരു വഴിയിലൂടെ തന്നെ പോകുന്നൊരു കൾച്ചറിലേക്ക് ആളുകൾ മാറി ഇപ്പം അപ്പോഴാണ് ഈ ആളുകൾ ഈ മൂടുപടക്കെട്ട് മുഖമൊക്കെ മറിച്ച് പോകുന്ന രീതിയിലേക്ക് പോലും ആയിത്തുടങ്ങിയത്. അതും ആ ഒരു അച്ചടക്കത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റി ഇത്തരത്തിൽ ഇതിനർത്ഥം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ആൺപെൺ ഇടകലരലൊന്നും തീരെ ഉണ്ടാവില്ല എന്നൊന്നുമല്ല. ഈ ഒരു അച്ചടക്കം പുറമേക്ക് ഉണ്ടാവുന്നത് കൊണ്ട് ലൈഫിൽ അതുകൊണ്ട് ഗുണമേ ഉള്ളൂ. ഇപ്പം ഞാൻ എന്നും ക്ലബിൽ ജിമ്മിന് പോകുന്ന ഒരാളാണ്. അപ്പം ഇപ്പോഴത്തെ കാലത്തുള്ള എല്ലാ ജിമ്മിലും ആണും പെണ്ണും ഉണ്ട്. ഇപ്പം ഞാൻ പോകുന്നിടത്ത് എടപ്പാളിലും സ്ത്രീകളുണ്ട്, അവിടെ ലേഡീസ് ട്രെയിനർമാർ വരെയുണ്ട്. അവിടെ അങ്ങനെ ആണും പെണ്ണും മിങ്കിൾ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. കുഴപ്പമുണ്ടാവാത്തടത്ത് പ്രശ്നമല്ല. കുഴപ്പമുണ്ടാവരുത് അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാവരുത് എന്ന് പണ്ഡിതന്മാർ ഓർമ്മിപ്പിക്കുന്നതിനെ നമ്മൾ എന്തിനാണ് പരിഹസിക്കുന്നത്? നമ്മളെവിടെയെങ്കിലും പോകുന്നിടത്ത് പ്രശ്നങ്ങളില്ലെങ്കിൽ ആ പ്രശ്നങ്ങളില്ലാതെ തന്നെ തുടരട്ടെ. പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മുതിർന്ന ആളുകൾ, ഇപ്പം നമ്മളൊരു വീടാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ പറയും, മക്കളെ നോക്കിയിട്ട് പോണേ, വണ്ടിയൊക്കെ നോക്കിയിട്ട് കയറണേ, നേരം വൈകരുത് എന്ന് പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ ആ മക്കൾ അങ്ങനെ ചെയ്തിട്ടാണോ? അല്ല. മക്കളോട് സ്നേഹമുള്ള ആളുകൾ മക്കൾക്ക് കൃത്യമായുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും. അതേപോലെ ഇസ്ലാമിക സംസ്കാരം ഉണ്ടാവണം നമ്മുടെ നാട്ടിലെന്ന് ആഗ്രഹിക്കുന്ന പണ്ഡിതന്മാർ ഇത്തരം കാര്യങ്ങൾ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ് ചെയ്യേണ്ടത്. അതാണ് കാന്തപുരം ഉസ്താദും ചെയ്തിട്ടുള്ളത്. അതിനെ ഇങ്ങനെ justice kamal pasha പോലെയുള്ള ആളുകൾ, അദ്ദേഹം വളരെ ആദരണീയനായ ഒരാളാണ്, ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജാണ്, നമുക്കൊക്കെ വളരെ ആദരവുണ്ട്. അതുമായി ബന്ധ പല മുസ്ലിം സ്ഥാപനങ്ങളും ഗസ്റ്റായിട്ട് ക്ലാസ് എടുക്കാനും മറ്റൊക്കെ പോകുന്ന ഒരാളാണ്. പക്ഷെ ഒരു ജനാധിപത്യവാദിയല്ല കാന്തപുരം എന്ന രീതിയിൽ കാന്തപുരം ഉസ്താദിനെതിരെ ഇതിൻ്റെ പേരിലെ വിമർശനം കണ്ടപ്പോൾ അത് തീർത്തും അവാസ്തവമാണ്, അത് justice kamal pasha ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പണ്ഡിതന്മാർ
അവരുടെ റോള് പറയും, അത് പറയുന്നതിനെ നമ്മൾ അംഗീകരിക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. അത് പണ്ഡിതന്മാർക്ക് നേരം തിരിയാത്തവരാണ്, നേരം പുലരാത്തവരാണ്, തലക്ക് വെളിവില്ലാത്തവരാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്നൊന്നും പറഞ്ഞ് ആക്ഷേപിക്കേണ്ട. കൂട്ടത്തിൽ എനിക്ക് വളരെ ഞെട്ടിക്കുന്നൊരു കാഴ്ച ലക്ഷദ്വീപിലൊരു പള്ളിയിൽ നടന്നൊരു കാഴ്ചയാണ്. അവിടെ മുസ്ലിം വിഭാഗം പരസ്പരം തല്ലുകൂടിയിട്ട് ഒരു മെമ്പറിൽ രണ്ട് ഖുതുബ, ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന സംഭവത്തിന്റെ വീഡിയോ ആണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ടാകുമ്പോൾ സുന്നികൾ തമ്മിൽ തല്ലുകൂടിയതാണ്, എപ്പിക്കാരെ തല്ലാണ്, അതൊന്നുമല്ല സത്യത്തിലുണ്ടായത്. ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിൽ ഒരു കുടുംബമുണ്ടാക്കിയ പഴയകാല ഒരു പള്ളി, ആ പള്ളി വീണ്ടും പുതുക്കി പണിയുമ്പോൾ ആളുകളുടെ കയ്യിൽ നിന്ന് ഫണ്ടൊക്കെ പിരിച്ചിട്ടാണ് തുടങ്ങിയത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം അവിടെ അടിപിടിയായി. ഞാൻ ആ വീഡിയോ ഒരു ഹെഡിങ് ആക്കി കൊടുക്കാത്തത് അത് നാട്ടുകാർ കണ്ടിട്ട് എന്തിനാണ് നമ്മൾ മലർന്ന് കിടന്ന് തുപ്പണെന്ന് കരുതിയിട്ടാണ്. പക്ഷെ നമ്മുടെ സമുദായത്തിൽ ഇങ്ങനെ കുറെ രീതികൾ കാണുമ്പോൾ, ഈ പരസ്പരം തല്ല് കാണുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ആൺപെൺ വേർതിരിവിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കുള്ളിലുള്ള സ്നേഹബന്ധങ്ങൾ എങ്ങനെ വർദ്ധിപ്പിക്കാം, നമ്മളെങ്ങനെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകും, അതിനാണ് കുറച്ചുകൂടി ഊന്നൽ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മതസംഘടനകൾക്കുള്ളിലെ തല്ല്, മതസംഘടനകൾ തമ്മിലുള്ള തല്ലിനേക്കാൾ വലുതാണ് ഇപ്പോൾ. അത് സമസ്തയായാലും എന്തുമായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷങ്ങളും തല്ലുകളും കാണുമ്പോൾ ഇവരാണല്ലോ റബ്ബെ നമ്മളെ നയിക്കുന്നത്, ഇവരാണല്ലോ നമ്മളോട് നല്ലത് പറയുന്നത്, ഇവർ തമ്മിൽ തന്നെ തല്ലാണ്, പിന്നെ എങ്ങനെയാണ് നേരാവുക? ലക്ഷദ്വീപിൽ ഈ കാഴ്ച ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും കണ്ടിട്ടുണ്ടാവും. ചിലർക്ക് ലക്ഷദ്വീപാണെന്ന് അറിയുന്നുണ്ടാവില്ല. ലക്ഷദ്വീപിലേതാണ്. അതിൽ രണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയത് ആ ഒരു പ്രസംഗപീഠമാണ്. ആ മിമ്പർ എന്ന ഒരു എന്താ പറയുക മിമ്പർ, രണ്ടുപേര് പ്രസംഗിക്കാൻ കയറിയിട്ടും പൊട്ടാത്തൊരു മിമ്പർ അവിടെ ഉണ്ടല്ലോ. ഏതായാലും അത് ആ പണി കഴിപ്പിച്ചവന് ഉഷാറാണ്. ഇങ്ങനെ തല്ല് കൂടിയിട്ടൊക്കെ ഒരു ഖുതുബൻ്റെ ഇടയിൽ സംസാരിച്ചാൽ തന്നെ ഖുതുബ പോയി, ഖുതുബ പോയാൽ പിന്നെ ജുമഅ പോയി എന്നൊക്കെ നമ്മൾ മിമ്പറിൽ നമ്മൾ കേൾക്കുന്നതാണ്. ഇതൊന്നും ഇവിടെ ഇല്ല. പരസ്പരം തല്ലുകൂടാൻ നേരത്ത് എന്തും നമുക്ക് ഹലാലാണ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ആണും പെണ്ണും ഇടകലർന്ന് വ്യായാമം ചെയ്ത് mec7നെതിരെ കൂട്ടായ്മയ്ക്കെതിരെ നമ്മൾ ശബ്ദിക്കുന്നതിനേക്കാൾ വേണ്ടത് ഇതിനെതിരെ ശബ്ദിക്കലാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഓക്കെ, എന്തായാലും എല്ലാം ശരിയാവട്ടെ. ആണും പെണ്ണും ഇടകലരുന്നതിനെ പണ്ഡിതന്മാരെന്തെങ്കിലും പറയുമ്പോൾ പണ്ഡിതന്മാരെ ട്രോളുന്ന ഒരാളുകളായിട്ട് നമ്മൾ മാറരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.